ചവറ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വടക്കുംതലയിൽ തുടക്കമായി. 66 സ്കൂളുകളിൽ നിന്നുള്ള പ്രതിഭകൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നു. കലോത്സവത്തിന് തുടക്കം കുറിച്ച് ഘോഷയാത്ര നടത്തി. സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ പാലിക്ക ദേവാ, അഴലാകെ നീക്കി അങ്ങാനന്ദമേകി സകല സൗഭാഗ്യങ്ങളേകേണേ നിത്യം. കൃഷ്ണനും ക്രിസ്തുവും അല്ലാഹും.
ചവറ സ്കൂൾ കലോത്സവത്തിനാണ് വടക്കുംതലയിൽ തുടക്കമായത്. 21-ന് കലോത്സവം സമാപിക്കും. SVPMHS ആണ് പ്രധാന വേദി. ഗ്രാമപഞ്ചായത്തിലെ 66 സ്കൂളുകളിൽ നിന്നുള്ള പ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കലോത്സവത്തിന് തുടക്കം കുറിച്ച് ചവറ AEO TK Anitha പതാക ഉയർത്തി. തുടർന്ന് വർണ്ണശബളമായ ഘോഷയാത്ര നടന്നു. വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയായിരുന്നു ഘോഷയാത്ര. ചാമ്പക്കടവിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര പനയന്നാർകാവ് SVMHSSലെ പ്രധാന വേദിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA ഉദ്ഘാടനം ചെയ്തു.
ഈ കലാമേളയിൽ പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്ന ഏറെ പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, രക്ഷകർത്താക്കൾ, പ്രിയമുള്ളവരെ, വളരെ ഗംഭീരമായ ഒരു തുടക്കം തന്നെയായിരുന്നു. 61-ാമത് സ്കൂൾ കലോത്സവം ഈ വർഷം പന്മനമനയിൽ ആരംഭിക്കുമ്പോൾ EO നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച കണക്ക് ഇവിടെ തുടങ്ങുമ്പോൾ ഒരുപാട് ചിന്തകളും ഒരുപാട് ആകുലതകളും EOയ്ക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഒരിക്കലും അങ്ങനെ ആവശ്യമേ ഇല്ല. കാരണം വടക്കുംതലയിൽ ഒരു പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ അത് എന്ത് തന്നെയാണെങ്കിലും ഇത് എല്ലാ ജനവിഭാഗത്തിന്റെയും, അത് വിവിധ ജാതിമത വ്യത്യാസങ്ങളെല്ലാം മറന്നുകൊണ്ട്, വിവിധ രാഷ്ട്രീയ വ്യത്യാസങ്ങളെല്ലാം മറന്നുകൊണ്ട് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് വടക്കുംതല എന്നുള്ളതിനാൽ ഏതൊരു പ്രവൃത്തിയും ഇത് വിജയിപ്പിക്കുവാനുള്ള ഒരു കാര്യപ്രാപ്തിയും എല്ലാമുള്ള ഒരു സമൂഹമാണ് ഇത്. ഇവിടുത്തെ ഉത്സവമായി തന്നെ മാറ്റിക്കൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് ഓരോ ജനങ്ങളും മുന്നോട്ട് വരുന്ന കാഴ്ച ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. ഇവിടും വ്യത്യസ്തമായിരിക്കത്തില്ല എന്നുള്ളത് ഉറപ്പിക്കാം.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഇവിടെ സ്വാഗതഗാനത്തിൽ ആലപിക്കപ്പെട്ടതുപോലെ അതിൻ്റെ ദൃശ്യാവിഷ്കാരങ്ങൾ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ചവറയുടെ സമ്പൂർണമായിട്ടുള്ള മഹിമയും ചരിത്രവും കലോത്സവ വേദികളിൽ ഈ കലോത്സവത്തിന്റെ പ്രാധാന്യവും ഒക്കെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നായി ഇതിന്റെ സ്വാഗതഗാനം നാം എല്ലാം ആസ്വദിച്ചതാണ്. ചവറയുടെ സാംസ്കാരികവും കലാപരവുമായിട്ടുള്ള ഏറെ മഹത്തുക്കളുടെയും മഹനീയമായ പാരമ്പര്യത്തിന്റെയും അവകാശം പേറുന്നവരാണ് ഈ ചവറയിലെ നാം ഓരോരുത്തരും. മഹാകവി അഴകത്ത് പത്മനാഭക്കുറുപ്പിന് ജന്മം നൽകിയ നാടാണ് നമ്മുടെ ചവറ. അതുപോലെ സ്വാഗതഗാനത്തിൽ സൂചിപ്പിച്ചതുപോലെ ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ഏറെ പ്രിയങ്കരനായ ONV കുറുപ്പും കഥാപ്രസംഗ വേദികളെ കീഴടക്കിയ ചവറയുടെ എക്കാലത്തെയും കലാപ്രതിഭയായ V സാംബശിവനും അതുപോലെ കലോത്സവ വേദികൾക്കൊക്കെ ആവേശം പകർന്ന ചവറ പാറുക്കുട്ടി അമ്മയെ പോലെയുള്ള ഏറ്റവും വിഖ്യാതരായിട്ടുള്ള കഥകളിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് കടന്നു വന്നിട്ടുള്ള ആ പ്രതിഭകളെയൊക്കെ ഓർത്തുകൊണ്ടാണ് നാം ഈ കലോത്സവ വേദിയിൽ ഇന്നിവിടെ നിൽക്കുന്നത്.
AEO TK Anitha സ്വാഗതം പറഞ്ഞു. നടൻ നെൽസൺ ശൂരനാട് കലാദീപം തെളിയിച്ചു.
ഇനി അടിപൊളി ഒരു പാട്ട് വേണം. പുള്ളി പാടി തന്നെ, മണിച്ചേട്ടൻ പാടി തന്നെ. അപ്പോൾ എല്ലാവരും തന്നെ ഈ താളത്തേക്ക് അടിക്കണേ. ഇപ്പം അടിക്കണ്ട, ഞാൻ അടിച്ചു തുടങ്ങും, കൂടെ അടിച്ചാൽ മതി. ഓക്കെ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടൽ നെയ്യുള്ള പിടക്കണ മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടക്കണ മീനാണേ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ I Jayachitra, JR Suresh Kumar, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് CP Sudheesh Kumar, S Soman, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, മാമൂലേൽ സേതുക്കുട്ടൻ, പ്രസന്നൻ ഉണ്ണിത്താൻ, നിഷ സുനീഷ്, ജോർജ് ചാക്കോ, വിജിമോൾ, മനാഫ് മൈനാഗപ്പള്ളി, പ്രിയ ഷിനു, സീനത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
ജ്ഞാനപീഠമേറിയ കവിഗുരുവിൻ നാടതിൽ ഗാന്ധിപാദമുത്തിയ പന്മനയിൽ ശാന്തിയിൽ. ജ്ഞാനപീഠമേറിയ കവിഗുരുവിൻ നാടതിൽ ഗാന്ധിപാദമുത്തിയ പന്മനയിൽ ശാന്തിയിൽ.
News bureau, Chavara.